മുഹമ്മയ്ക്ക് വീണ്ടും റാങ്കിന്റെ തിളക്കം. എംജി യൂണിവേഴ്സിറ്റിയുടെ എൽ.എൽ.എം. പരീക്ഷയിൽ മുഹമ്മ പുത്തനങ്ങാടി സ്വദേശിനി അഡ്വക്കേറ്റ് അഭിരാമി തിരുമേനിക്ക് ഒന്നാം റാങ്ക്. എൽ.എൽ.ബി. പരീക്ഷയിലും അഭിരാമി ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിരുന്നു. എംജി യൂണിവേഴ്സിറ്റിയുടെ എൽ.എൽ.എം. പരീക്ഷയിൽ മുഹമ്മ സ്വദേശിനി അഡ്വക്കേറ്റ് അഭിരാമി തിരുമേനിയാണ് ഒന്നാം റാങ്ക് സ്വന്തമാക്കിയത്. പുത്തനങ്ങാടി ആനേക്കാട് വീട്ടിൽ വിശ്വനാഥൻ തിരുമേനിയുടെയും കെ.ആർ. ജ്യോതിയുടെയും മകൾ അഡ്വക്കേറ്റ് അഭിരാമി തിരുമേനിക്ക് എംജി യൂണിവേഴ്സിറ്റിയുടെ എൽ.എൽ.എം. പരീക്ഷയിൽ ഒന്നാം റാങ്ക്. എൽ.എൽ.ബി. പരീക്ഷയിലും അഭിരാമി ഒന്നാം റാങ്ക് നേടിയിട്ടുണ്ട്. നിയമപഠനത്തിൽ ഇരട്ട റാങ്ക് നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് ആനേക്കാട് വീട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ അഭിനന്ദനം അഭിരാമിയെ തേടി എത്തിയിരുന്നു. എറണാകുളം ലോ കോളേജ് വിദ്യാർത്ഥിനിയാണ്. പൂത്തോട്ട എസ്.എൻ. ലോ കോളേജിലായിരുന്നു എൽ.എൽ.ബി. പഠനം. തൃപ്പൂണിത്തറ ഏലൂരിലുള്ള ഭവൻസ് വിദ്യാമന്ദിറിലായിരുന്നു ഹൈസ്കൂൾ പഠനം. എൽ.എൽ.ബിക്കും പിന്നാലെ എൽ.എൽ.എമ്മിനും റാങ്ക് നേടാനായതിൽ സന്തോഷമുണ്ടെന്ന് അഭിരാമി പറഞ്ഞു.
ഞാൻ അഭിരാമി തിരുമേനി. ഇത്തവണത്തെ എൽ.എൽ.എം. കൊമേഴ്ഷ്യൽ ലോയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയതാണ് എംജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ. ഞാൻ ഗവൺമെൻറ് ലോ കോളേജ് എറണാകുളത്താണ് പഠിച്ചത് എൽ.എൽ.എമ്മിന്. ഇതിനു മുമ്പ് എൽ.എൽ.ബിക്കും ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. BBA LLB honours degree ആയിരുന്നു. എംജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ തന്നെയായിരുന്നു. ശ്രീനാരായണ ലോ കോളേജ് എറണാകുളത്തായിരുന്നു കംപ്ലീറ്റ് ചെയ്തത്. എൽ.എൽ.ബി പഠിക്കുമ്പോഴാണെങ്കിലും എൽ.എൽ.എമ്മിനാണെങ്കിൽ പോലും നന്നായിട്ട് വായിക്കുക. വായനയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒത്തിരി എഴുതാനുമൊക്കെ ആയിട്ട് സഹായിക്കുന്നത്. നന്നായി വായിക്കുകയും അതേപോലെ തന്നെ മാക്സിമം പോർഷൻസൊക്കെ നല്ലപോലെ കവർ ചെയ്യുകയൊക്കെ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ എഴുതാനായിട്ടും സാധിക്കുന്നതാണ്.
നിയമപഠനത്തോടുള്ള താൽപ്പര്യമാണ് എൽ.എൽ.ബിക്ക് ചേരാൻ പ്രേരണയായത്. വായനയും നിയമ പണ്ഡിതരുമായുള്ള ആശയവിനിമയവും റാങ്ക് കരസ്ഥമാക്കുന്നതിന് സഹായകമായെന്നും അഭിരാമി പറഞ്ഞു. റാങ്ക് ലഭിച്ച വാർത്തയറിഞ്ഞ് ജനപ്രതിനിധികളും സുഹൃത്തുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ അഭിനന്ദനങ്ങൾ അറിയിച്ചു. WIN media, Cherthala.